നമുക്കൊരു കുഞ്ഞു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? വളരെ മിനിമൽ ആയിട്ട് വളരെ കുറച്ച് പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് ഒരു മേക്കപ്പ് ലുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇപ്പൊ ജസ്റ്റ് നമ്മൾ പുറത്ത് പോവാണെങ്കിൽ, ഒരു ടൗൺ വരെയൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മിനിമൽ പ്രൊഡക്ട്സ് വെച്ചിട്ടുള്ള ഒരു മിനി മേക്കപ്പ് ആണ്. സോ the main thing, നമ്മളിതിൽ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നില്ല. ഫൗണ്ടേഷൻ ഒന്നും ഇല്ലാതെ മിനിമൽ മേക്കപ്പ് ലുക്ക് നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. So let's get started. So നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. The first product I am using here is എംബ്രിയോളിസിന്റെ moisturiser ആണ്. സോ നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസർ ആണ്. ഓക്കെ, സോ മോയ്സ്ചറൈസർ ഇട്ട് തീർന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന Sunscreen ആണ് കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അക്വാലോജിക്കയുടെ Sunscreen ആണ്. എനിക്ക് എന്റെ ഫേസിലോട്ട് പറ്റുന്ന ഒരു Sunscreen ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ഏതാണോ സ്യൂട്ട് ആവുന്നത് അത് വെച്ചിട്ട് യൂസ് ചെയ്യാം. But sunscreen is must have. നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ ഷുവർ ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ്. Never skip sunscreen. Okay, ഈ 2 ഫിംഗർ റൂളൊക്കെ ഉണ്ട്. ഞാൻ ഡയറക്റ്റ് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാണ് കേട്ടോ, because രണ്ട് കൈയും ബിസിയാണ്. So here I am using the sunscreen. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക, ഈവൻ ഓൺ the eyelids. ഇനി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നെക്കിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത്, കാരണം പുറത്ത് പോകുമ്പോൾ ഇപ്പൊ അത്രയും ഹോട്ടുള്ള ടൈമാണ്. നമ്മൾ ഒരിക്കലും Sunscreen നമ്മൾ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. നെക്കിലും എല്ലായിടത്തും നമ്മൾ അപ്ലൈ ചെയ്യുക. നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ എവിടെ പോവാണെങ്കിലും ഇത് രണ്ടും അപ്ലൈ ചെയ്തിട്ട് പോവുക. ഈവൻ വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിലും moisturiser plus sunscreen must have ആണ്. So never skip. Okay, ഇനി നമ്മൾ ഫേസിന് കുറച്ച് ടൈം കൊടുക്കുക കേട്ടോ, ഇതൊന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് പാക്കിന്റെ ഐബ്രോ എൻഹാൻസർ ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഷെയ്ഡ് ഈ ഒരു സെക്കൻഡ് വൺ ആണ് കേട്ടോ. എനിക്ക് മാച്ച് ആവുന്ന ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഓക്കെ, ഞാനിപ്പോ വളരെ മിനിമലായിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പൻ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര പ്രൊഫഷണലി ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഐബ്രോ ഒന്ന് ജസ്റ്റ് എൻഹാൻസ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന മെബെല്ലിന്റെ Concealer ആണ്. ഐബ്രോയുടെ താഴെ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, ഒന്ന് ഷേപ്പും ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക, താഴോട്ട് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ, നമ്മൾ ഐബ്രോയിൽ ടച്ച് ചെയ്യാതെ.
ഇത് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യാതെക്കാനാണ്. ഒരു നാച്ചുറൽ ഫീൽ വരണേൽ നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം കേട്ടോ. കണ്ടോ? Concealer വെച്ചിട്ട് തന്നെ നമ്മൾ നമ്മുടെ ഐലിഡ്സിലും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. ജസ്റ്റ് നമ്മൾ ഐഷാഡോ ഒന്ന് പോപ്പപ്പ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ സ്കിന്നിന് മാച്ച് ആവുന്ന ഷെയ്ഡ് തന്നെ Concealer യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാത്തതുകൊണ്ട്, ഫൗണ്ടേഷൻ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വൺ ഷെയ്ഡ് താഴെയുള്ള കൺസീലറാണ് യൂസ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് സെയിം സ്കിൻ ടോണിൽ വരുന്ന Concealer തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. ഇനി വന്നിട്ട് നമ്മൾ ഐഷാഡോ സെറ്റ് ചെയ്യാണ്. നമുക്ക് ഏത് കളറിലാണോ ഐഷാഡോ പോകേണ്ടതെന്ന് വെച്ചാൽ മിനിമലായിട്ട് നമുക്ക് ഏത് ഐഷാഡോസും യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന ബ്രൗൺ ഷെയ്ഡിലാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഐഷാഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഐലൈൻ ചെയ്യാം കേട്ടോ. ഐലൈനറിന് യൂസ് ചെയ്യുന്ന മെബലിന്റെ ഐലൈനർ ആണ്. ജസ്റ്റ് വിങ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഞാൻ ഫേസിന്റെ ഒരു ഗ്ലോനും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കെ ബ്യൂട്ടിയുടെ ഒരു ലിക്വിഡ് ഹൈലൈറ്റർ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാച്ചുറലി ഒരു ഗ്ലോ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ. ഒരു ഓയിൽ ടൈപ്പ് ആണ് കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഫേസിലൊരു നാച്ചുറൽ ഗ്ലോ നമുക്ക് വരും. എല്ലാവർക്കും വേണ്ടത് ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഒരു കൊറിയൻ ഗ്ലാസ് സ്കിൻ, അതൊക്കെയാണ് എല്ലാവർക്കും പ്രിഫറൻസ്. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ കെ ബ്യൂട്ടിയുടെ ലിക്വിഡ് ഹൈലൈറ്റർ. സെയിം ഹൈലൈറ്റർ തന്നെ ഞാൻ അൺഡ്രൈയിലൂടെ അപ്ലൈ ചെയ്യാണ്. ഇതൊന്ന് സ്കിൻ ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ഈ Concealer അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇത് വളരെ മിനിമലായിട്ടേ യൂസ് ചെയ്യാവ്. ഞാൻ വളരെ കുറച്ചേ യൂസ് ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഫേസിൽ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ജസ്റ്റ് ഒരു കൺസീൽ ചെയ്തു, ഒരു ഗ്ലോക്കും വേണ്ടി കുറച്ച് ഹൈലൈറ്റർ മാത്രം. ഇനി ഞാൻ കുറച്ച് ബ്ലഷ് യൂസ് ചെയ്യും കേട്ടോ. ചെയ്യുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള Forever 52-ന്റെ ഒരു ബ്ലഷ് ആണ്. ഇത് വളരെ കുറച്ച് യൂസ് ചെയ്താൽ തന്നെ ഭയങ്കര പിഗ്മെന്റഡ് ആണ് കേട്ടോ. സെയിം മുകളിൽ യൂസ് ചെയ്ത ഷെയ്ഡ് തന്നെ താഴെയും ചെയ്യാൻ പോവാണ് കേട്ടോ. ആൻഡ് ഫൈനലി ഞാനിനി യൂസ് ചെയ്യാൻ പോകുന്ന ലിപ്സ്റ്റിക് ആണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കിറോയുടെ ലിപ്സ്റ്റിക് ആണ്.